പൻമന ഗ്രാമപഞ്ചായത്തിലെ ആറുമുറിക്കട വലിയത്ത് ജംഗ്ഷൻ റോഡിന്റെ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് റോഡ് ഉപരോധിച്ചു. ആർ വൈ എഫ് പ്രവർത്തകരാണ് റോഡ് ഉപരോധിച്ചത്. റോഡിന്റെ ടാറിംഗ് പൂർണ്ണമായി തകർന്ന് കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. പൻമന ഗ്രാമപഞ്ചായത്തിലെ ആറുമുറിക്കട വലിയത്ത് ജംഗ്ഷൻ റോഡാണ് തകർന്നത്. റോഡിന്റെ നവീകരണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടാണ് R Y F Panmana local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചത്. റോഡിലെ വെള്ളക്കെട്ടിൽ വലവീശിയും ചൂണ്ടയിട്ടും ആർ വൈ എഫ് പ്രവർത്തകർ പ്രതിഷേധിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ആർ വൈശാഖ സമരം ഉദ്ഘാടനം ചെയ്തു.
കേരള രാഷ്ട്രീയത്തിലെ കിസിഞ്ചർ സഖാവ് ബേബി ജോണിനെ പോലെയുള്ള മഹാരഥന്മാരായിട്ടുള്ള നേതാക്കന്മാർ നയിച്ചിരുന്ന ചവറ, അല്ലെങ്കിൽ നൂറ്റി നാൽപ്പത് മണ്ഡലം എടുത്താൽ ഒന്നോ രണ്ടോ റാങ്കായിരുന്ന ചവറ ഇന്ന് നൂറ്റി നാൽപ്പത് മണ്ഡലം എടുത്താൽ നൂറ്റി നാൽപ്പതാമത്തെ റാങ്കിലേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് നാല് വർഷമായി കൊണ്ടെത്തിച്ചു. ലഹരിയുടെ മാത്രം ലഹരിയുടെ ഹബ്ബായി കേരളം മാറിക്കൊണ്ടിരിക്കുന്നു. കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും അടക്കം യുവാക്കൾ, വിദ്യാർത്ഥികൾ മാറിക്കൊണ്ടിരിക്കുന്നു. ആ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ആർ വൈ എഫിന്റെ നേതൃത്വത്തിൽ നിരവധിയായിട്ടുള്ള സമരങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുവാൻ പോവുകയാണ്. ഇന്നലെ ആർ എസ് പിയുടെ നേതൃത്വത്തിൽ നീണ്ടകരയിൽ ഇതുപോലുള്ള പരിപാടി നടന്നു. ഇനി വരും ദിവസങ്ങളിൽ ഈ എം എൽ എയുടെ നിഷ്ക്രിയത്വത്തിനെതിരെ ചവറ മണ്ഡലത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ, വാർഡ് വാർഡുകളിൽ ഇത്തരത്തിലെ പരിപാടികൾ ആർ വൈ എഫ് സംഘടിപ്പിക്കുകയാണ്. മുഴുവൻ നാട്ടുകാരും മുഴുവൻ ജനങ്ങളും ഈ വലിയത്തുമുക്കിലെ ആറുമുറിക്കട റോഡ് ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി ഞങ്ങളോടൊപ്പം നിങ്ങൾ ചേരുമെന്ന് വേണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
പ്രസിഡന്റ് ഷജീർ ഷാ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി മനോജ് പന്തവിള, പ്രസിഡന്റ് സിയാദ് കോയിവിള, എസ് ഷാനവാസ്, റഫീഖ് കിഴക്കേവീടൻ, ബിലാൽ പനക്കാട്ട്, ഹരീഷ് തേവലക്കര, നെജി, മനു ചെറുകോൽ, ഷെഹിൻ വടക്കുംതല, താജ് പോരൂക്കര, രമേശ് പാലോട്ട് തുടങ്ങിയവർ പങ്കെടുത്തു. റോഡിൽ ഇരുചക്രവാഹന യാത്രികർ അപകടത്തിൽപ്പെടുന്നത് പതിവ് കാഴ്ചയാണ്. കുഴികളും വെള്ളക്കെട്ടും കാരണം കാൽനടയാത്ര പോലും ദുസ്സഹമായിരിക്കുന്നു. ടാറിംഗ് പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതോടെ ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകാത്ത സ്ഥിതിയാണ്. ശക്തമായ മഴയിൽ ഓടയും റോഡും പലപ്പോഴും തിരിച്ചറിയാൻ കഴിയാത്തതാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത്. റോഡിന്റെ നിർമ്മാണം അടിയന്തിരമായി നടത്തണമെന്ന് ആർ വൈ എഫ് ആവശ്യപ്പെട്ടു. News bureau, Chavara.